നെഞ്ചുലച്ച 'ദൈവമേ' എന്ന മമ്മൂട്ടിയുടെ വിളി, പിന്നെ ജ്യോതികയെ പകർത്തുന്ന Mammootty. മലയാളിയെ ഒട്ടേറെ ചിന്തിപ്പിച്ച ജിയോ ബേബി ചിത്രമായ Kaathal The Core സിനിമയുടെ ചിത്രീകരണ രംഗങ്ങൾ പുറത്തുവിട്ടു. ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ Mammootty കമ്പനിയുടെ യൂട്യൂബ് ചാനലിലാണ് വീഡിയോ പങ്കുവച്ചത്. ചിത്രം പുറത്തിറങ്ങി രണ്ടു വർഷം പൂർത്തിയാകുന്ന വേളയിലാണ് ബി ടി എസ് പുറത്തുവിട്ടത്. ആദർശ് സുകുമാരനും പോൾസൺ സക്കറിയയും ചേർന്ന് എഴുതിയ ചിത്രം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തിമൂന്നിനായിരുന്നു പുറത്തിറങ്ങിയത്. സ്വവർഗാനുരാഗം പ്രധാന പ്രമേയമായ സിനിമയെന്ന നിലയിൽ Kaathal The Core വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ സീതാ കല്യാണത്തിന് ശേഷം Jyothika മലയാളത്തിലേക്ക് തിരിച്ചെത്തിയ ചിത്രമെന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ടായിരുന്നു. മൂന്ന് മിനിറ്റ് എട്ട് സെക്കൻഡുള്ള ബി ടി എസ് വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നത്. സിനിമയിലെ ഏതാനും നിർണായക രംഗങ്ങളാണ് ചിത്രത്തിലുള്ളത്. ഇതിലെ പ്രേക്ഷകരെ വൈകാരികമായി ഉലച്ച മമ്മൂട്ടിയുടെ പ്രകടനം ഉൾക്കൊള്ളുന്ന രംഗം ചിത്രീകരിക്കുന്നതും ഇതിൽ കാണാം. ഇടവേളയിൽ Mammootty Jyothika യുടെ ചിത്രം ക്യാമറയിൽ പകർത്തുന്ന രംഗവും Surya വീഡിയോ കോളിൽ Mammootty വിളിക്കുന്നതുമെല്ലാം രസകരമായി തന്നെ ചിത്രീകരിച്ചിട്ടുണ്ട്. നേരത്തെ Jyothika യുടെ ഭർത്താവും തമിഴ് സൂപ്പർ താരവുമായ Surya ചിത്രത്തിന്റെ ലൊക്കേഷൻ സന്ദർശിച്ച വീഡിയോ Mammootty Company പുറത്തുവിട്ടത് വൈറലായിരുന്നു. കണ്ണൂർ സ്ക്വാഡിന് ശേഷം Mammootty Company നിർമ്മിച്ച ചിത്രമാണ് Kaathal the core. Salu K Thomas ആണ് ഛായാഗ്രാഹകൻ. ഫ്രാൻസിസ് ലൂയിസ് ചിത്രസംയോജനം നിർവഹിച്ച ചിത്രത്തിന് സംഗീതം നൽകിയത് മാത്യൂസ് പുളിക്കനാണ്. മുത്തുമണി, ചിന്നു ചാന്ദിനി, സുധി കോഴിക്കോട്, അലിസ്റ്റർ അലക്സ്, അനഘ അക്കു, ജോസി സിജോ, ആദർശ സുകുമാരൻ എന്നിവരാണ് ചിത്രത്തിലെ അഭിനേതാക്കൾ.
Mc News Canadian മലയാളികളുടെ വാർത്താജാലകം.